ക്രൂശിത, കാൽവരിയോളം നിന്നെ അനുഗമിച്ച പരിശുദ്ധ അമ്മയുടെ സ്നേഹമോ, വേദനിക്കുന്ന നിന്റെ മുഖം തുടച്ച വേറോനിക്കയുടെ മുഖമോ, നിന്നെ പ്രതി വിലപിച്ച ഓർശലേം സ്ത്രീകളുടെ കണ്ണുനീരോ നിന്റെ യാത്രയിൽ നിനക്ക് പ്രതിബന്ധമായിരുന്നില്ല. എന്നാൽ എൻ്റെ കാൽവരി യാത്രയിൽ ബന്ധങ്ങളെല്ലാം എനിക്ക് ബന്ധനങ്ങളായി മാറുന്നു. ഈ ഭൂമിയിൽ നീ എനിക്ക് ദാനമായി തന്നതെല്ലാം എന്നെ നിന്നിൽ നിന്നകറ്റുന്നു. നാഥ, എന്നോട് പൊറുക്കണമേ. എല്ലാം മറന്ന് എൻ്റെ കുരിശും വഹിച്ച് നിന്നെ അനുഗമിക്കുവാൻ എന്നെയും പഠിപ്പിക്കണമേ.
നിൻ കുരിശിലായി മുഖം പൊത്തി കരയുവാനിഷ്ടം, നിൻ മുറിവിൽ നിന്നൊഴുകും നിണത്താൽ എന്നെ കഴുകുവാനിഷ്ടം. ചേർത്തു പിടിക്കും നിൻ കരങ്ങളെ മുത്തുവാനിഷ്ടം, കുരിശിലായ ഭയം തേടാനെന്നുമെന്നിഷ്ടം. ആഹാ സുന്ദരം ഈ ജീവിതം ക്രൂശിതനോടൊപ്പം. ആഹാ സുന്ദരം ഈ ജീവിതം ഉത്ഥിതനോടൊപ്പം. ആഹാ സുന്ദരം ഈ ജീവിതം ക്രൂശിതനോടൊപ്പം. ആഹാ സുന്ദരം ഈ ജീവിതം ഉത്ഥിതനോടൊപ്പം.